ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത് ക്യാരറ്റ് പോളയാണ്. നല്ല ടേസ്റ്റിയാണിത് കഴിക്കാനായിട്ട്, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതിനായിട്ട് 4 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് ക്യാരറ്റാണ്. വലിയ ക്യാരറ്റ് ആണെങ്കിൽ 3 എണ്ണം എടുത്താൽ മതിയാവും. എന്നിട്ട് ഇതൊന്ന് തൊലി കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനി ഇത് വെന്തിട്ടുണ്ടോയെന്ന് ഒന്ന് തുറന്ന് നോക്കാം. എന്നിട്ടൊരു കത്തി വെച്ചിട്ടായിട്ട് ഒന്ന് കുത്തി നോക്കാം. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് ഊറ്റി കളഞ്ഞതിന് ശേഷം നന്നായി ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ എല്ലാ ക്യാരറ്റും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി 3 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ 4 ഏലക്ക വേണം. ഏലക്കയുടെ പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. 2 നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വീണ്ടും ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. കൂടുതൽ നേരം ഇട്ടിട്ട് അരക്കേണ്ട ആവശ്യമില്ല. പാൽപ്പൊടിയും കൂടെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു സോസ് പാൻ ചൂടായാൽ അതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ നെയ്യിട്ടതിന് ശേഷം അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ കുറച്ച് വറുത്തെടുക്കണം. അതിനായിട്ട് ആദ്യം അണ്ടിപ്പരിപ്പ് കുറച്ചിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പിൻ്റെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ മുന്തിരിയും കൂടെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. പെട്ടെന്ന് തന്നെ കോരി മാറ്റാം. ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അടച്ച് വെച്ചിട്ട് 15 മിനിറ്റ് വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഫ്ലെയിം കൂടി കഴിഞ്ഞാൽ അടി കരിഞ്ഞു പോകും പെട്ടെന്ന്. പിന്നെ കട്ടിയില്ലാത്ത പാത്രമാണെങ്കിൽ അടിയിലൊരു തവ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് 20 മിനിറ്റ് വരെയൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതൊരു പകുതി വേവായി കഴിഞ്ഞാൽ ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ആദ്യം തന്നെ വെച്ച് കൊടുക്കരുത്, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇറങ്ങിപ്പോകും.
ഇപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉള്ളെല്ലാം വെന്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഒരു പാനിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ അടിഭാഗം ഒന്ന് ഇത്തിരി കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കാറില്ല. അത് കുറച്ച് ഫ്ലെയിം ഒന്ന് കൂടി, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചതാണ്. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം 2 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you.